ഇന്ന് സംസാരിക്കുന്നത് സിനിമയും എഡിറ്റിങ്ങും അതുപോലെ തന്നെ ഓഫ് കോഴ്സ് ഷോർട്ട് ഫിലിമും എഡിറ്റിങ്ങും അതിനെക്കുറിച്ചാണ്. സിനിമയും എഡിറ്റിങ്ങും എന്ന് തന്നെ വെച്ചോ. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഞാനൊരു പ്രൊഫഷണൽ എഡിറ്ററല്ല. ആ നിലവാരത്തിൽ തന്നെ എനിക്ക് എഡിറ്റിങ്ങിനെക്കുറിച്ച് ടെക്നിക്കലി അറിവുമില്ല. അതാണ് ആദ്യമായിട്ട് പറയാനുള്ള ഒരു കാര്യം. ഞാൻ പറയുന്നത് മറ്റൊരു വശമാണ്, ആരും ചിന്തിക്കാത്ത, ആരും ഗൗനിക്കാത്ത, എന്നാൽ വളരെയധികം സീരിയസ് ആയിട്ടുള്ള വശം. കാരണം ഈ വശത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ കാരണം അതാരും ശ്രദ്ധിക്കുന്നുമില്ല, അതിന് ഒരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് ആരും ശ്രമിക്കുന്നുമില്ല എന്നുള്ളതാണ്. അപ്പം അതിൻ്റേതായ കുഴപ്പങ്ങൾ സിനിമയ്ക്കും ഒക്കെ വരുന്നുണ്ട്, സിനിമകൾക്കുണ്ട്. അപ്പോൾ അതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഉള്ളൊരു സിനിമാ മേഖല എടുത്തു കഴിഞ്ഞാൽ, സിനിമ എന്നൊരു സംഭവത്തെ എടുത്തു കഴിഞ്ഞാൽ അതിൽ തല ഉയർത്തി എന്താ പറയുക, നിവർന്ന് നിൽക്കാൻ പറ്റുന്ന ആദ്യത്തെ ആൾ ഒരു എഡിറ്ററായിരിക്കും. കാരണം അത്രയ്ക്കും ഇപ്പോഴത്തെ ഒരു സിനിമ സെറ്റപ്പിൽ ഒരു എഡിറ്റർക്ക് അത്രയും വിലയുണ്ട്, വാല്യൂ ഉണ്ട് എന്നുള്ളതാണ്. കാരണം എന്നുള്ളതല്ല, അതിച്ചിടെ പരത്തി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു എഡിറ്ററുണ്ട് ഉണ്ട് ഉണ്ട് എന്ന് നമുക്കൊരു എഡിറ്ററുണ്ട് എന്ന് ഉറപ്പായാൽ പിന്നെ എനിക്ക് ഒരു സീൻ ഒരു 100 സ്ഥലത്ത് നിന്ന് ഷൂട്ട് ചെയ്തിട്ട് അതെല്ലാം കൂടെ വാരിക്കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ കൊടുത്തു കഴിയുമ്പോഴത്തേനും എഡിറ്റർ നമ്മളെടുത്തുകൊണ്ട് പോയത് മുഴുവൻ തെറ്റാണെങ്കിൽ അവിടെ ഇരുന്ന് എഡിറ്ററിൻ്റെ വായിരിക്കണ മുഴുവൻ കേൾക്കുക, തെറിയും ചീത്തയെല്ലാം കേട്ടിട്ട് ചിരിച്ച് കാണിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി തരണമെന്ന് പറയുക. അപ്പം പറ്റാവുന്ന രീതിയിലൊക്കെ, പറ്റാവുന്ന രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടു കൊടുത്ത വിഷ്വലിൻ്റെ അതും നോക്കണമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് എന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടു കൊടുത്ത സംഭവത്തിൽ നിന്ന് ഒരു കൊള്ളാവുന്നൊരു സാധനം എഡിറ്റർ വെട്ടിക്കൂട്ടി ഉണ്ടാക്കി തരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണിപ്പോൾ പല ആൾക്കാരും സിനിമ ചെയ്യുന്നതും സിനിമകൾ ഇറങ്ങുന്നതും. അപ്പോൾ അതാണ്. അപ്പോൾ ഏതായാലും നല്ലതാണ് ഒരു എഡിറ്ററിന് സിനിമയെ സംബന്ധിച്ച് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിനിമയെ സംബന്ധിച്ച് എഡിറ്ററിനിപ്പം സംവിധായകനേക്കാളും മുന്നിൽ തല ഉയർത്തി നിൽക്കാം, ആ സ്ഥിതിയാണിപ്പോൾ. കാരണം അതിൻ്റെ കാരണം ഞാൻ സംവിധാനത്തെക്കുറിച്ചും തിരക്കഥാ രചനയെക്കുറിച്ചൊക്കെ പറയാൻ നേരത്ത് ബാക്കി കാരണങ്ങൾ പറയാം.
എന്തായാലും എഡിറ്റിങ്ങിന് വളരെ വലിയൊരു വാല്യൂ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇപ്പം തന്നെയല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ കണ്ടുവരുന്ന ഒരു സംഭവത്തെ ഞാനൊരു കുറച്ച് കാര്യങ്ങൾ വിവരിച്ചല്ലോ, അതിനെ കണ്ടുവരുന്നൊരു അതിൻ്റെ ഒരു നർമ്മം വെച്ച് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എഡിറ്റിങ്ങിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ എഡിറ്റർമാർക്ക് തന്നെ അറിയാമല്ലോ. ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അവരുടെ അത്രയും അതിനെക്കുറിച്ച് ആ നിലവാരത്തിൽ എനിക്ക് അറിവുമില്ല. അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും ഞാൻ ഒന്നോടെ ആവശ്യത്തിന് വേണ്ടി പറയുകയാണ്. ഒരു എഡിറ്ററുണ്ട് എന്നും വെച്ചുകൊണ്ട് തോന്നിവാസം എല്ലാം എഴുതി കൂട്ടി തോന്നിവാസത്തിലെല്ലാം പല സ്ഥലത്തുനിന്നും ഒരു സീൻ തന്നെ പല സ്ഥലത്തു നിന്നും ഷോട്ടെടുത്ത് ഷൂട്ട് ചെയ്ത് അതെല്ലാം കൂടെ കൂടി വാരി കൂട്ടി ഒരു 2.5 മണിക്കൂർ, 2.5 മണിക്കൂറൊന്നുമില്ല, 2 മണിക്കൂർ സിനിമയ്ക്കുള്ള ആണെങ്കിൽ അത് ഷൂട്ട് ചെയ്യുന്ന 10 മണിക്കൂറൊക്കെയാണ്. 10 മണിക്കൂർ 5 മണിക്കൂർ വിഷ്വലുമായിട്ട് ചെല്ലും. ഒരു പാട്ട് തന്നെ 5.5 മണിക്കൂർ ഷൂട്ട് ചെയ്ത പാർട്ടീസുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ഞാൻ പോട്ടെ. ഒരു തമാശ രൂപേണ പറഞ്ഞ, അപ്പം അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യുന്നവരാണെങ്കിൽ അവർ കൊണ്ടുവരുന്ന വിഷ്വലാണോ വെട്ടേണ്ടത് എന്ന് ചോദിച്ചു പോവുകയാണ്. തമാശയായിട്ട് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ സീരിയസ്നെസ് അറിയാലോ. ഞാൻ പിന്നെ ഈ സംവിധാനത്തെക്കുറിച്ചും തിരക്കഥയെക്കുറിച്ചൊക്കെ പറയാൻ സമയത്ത് ടോട്ടൽ സിനിമയെപ്പറ്റിയും എൻ്റെ അഭിപ്രായം പറയാൻ നേരത്ത്, എൻ്റെ എക്സ്പീരിയൻസ് പറയാൻ നേരത്ത്, എൻ്റെ കാഴ്ചപ്പാട് പറയാൻ നേരത്ത് ബാക്കി കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പല എഡിറ്റർമാരുമായിട്ട് സംസാരിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായത്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു നോർമൽ ആൾ ഷൂട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഒരു വിഷ്വൽ അതിൻ്റെ മൂന്നിലൊന്നേ ഉള്ളൂ നമുക്ക് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ എടുക്കാനുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ചുരുക്കാൻ പറ്റും. അപ്പോൾ അതൊരു എന്താ പറയണേ, ഈ എഡിറ്റർമാരെ വിവരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം അവരുടെ ടെക്നിക്കൽ നോളജ് വിവരിച്ചിനി ഞാനങ്ങ് അത് കുളമാക്കുന്നുമില്ല. അപ്പോൾ എന്താണേലും 1/3 ആയിട്ട് ചുരുക്കാൻ പറ്റും ഏറ്റവും, അത്രേ ഉള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് എഡിറ്റർമാരിൽ നിന്ന്, അവരുമായിട്ട് സംസാരിച്ചതിൽ നിന്ന്. അപ്പോൾ ഈ 5 മണിക്കൂറൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് വരുമ്പോൾ അതിൻ്റെ ഒരു 1/3 എന്ന് പറയുമ്പോൾ എത്രയാണെന്നൊന്ന് ആലോചിക്കുക. പക്ഷേ അതല്ല ഇപ്പോൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതായത് എന്തോരം വെട്ടിക്കൂട്ടിയാലും 3.5 മണിക്കൂർ, 3 മണിക്കൂർ, 2.5 മണിക്കൂർ, മാക്സിമം പോയി കഴിഞ്ഞാൽ 2.25 മണിക്കൂറാണ് വെട്ടി വെട്ടിയിട്ടും വരുന്നത്. അത് എഡിറ്റർമാരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ട് കാലങ്ങളിലൊക്കെ പോത്തിന് പകരം പശുവിനെ കശാപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ എന്താ പറയണേ, പോത്തിറച്ചി കിട്ടാനില്ല, പോത്തിനെ കിട്ടാനില്ലെങ്കിൽ പശുവിനെ കശാപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു അന്ന്. അപ്പോൾ ഈ ഞായറാഴ്ച കുറച്ച് ഇറച്ചി കഴിക്കണം എന്നുള്ളവർ പശുവിൻ്റെ ഇറച്ചി കഴിക്കും, അല്ല എന്താ ചെയ്യണേ, വേറെ വഴിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് പണ്ട് കാലങ്ങളിൽ നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ അതുപോലെ തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത് പോത്തല്ലെങ്കിൽ വെട്ടുകാരൻ വെട്ടും, കൊണ്ടുവരുന്ന പോത്തല്ല പശുവാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇറച്ചി അതുപോലെ ഇരിക്കും. അപ്പോൾ അതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് എഡിറ്റർമാരെ പറഞ്ഞിട്ട് കാര്യമില്ല, കൊണ്ടുവരുന്ന സാധനം അതാണ്. ഈ എഴുതി പിടിപ്പിക്കുന്നവനും ഷൂട്ട് ചെയ്തുകൊണ്ട് വരുന്നവനും കൊണ്ടുവരുന്ന സാധനം വെച്ചല്ലേ വെട്ടാൻ പറ്റത്തുള്ളൂ. എവിടെയിട്ട് വെട്ടി എന്തൊക്കെ ഇട്ട് വെട്ടിയിട്ടാണ് ഒരു സിനിമ ഒപ്പിക്കണതെന്ന് എഡിറ്റർമാർക്ക് തന്നെ അറിയാം. അപ്പോൾ അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിലും നല്ലൊരു പ്രോഡക്റ്റിലേക്ക് നയിക്കാൻ എഡിറ്റർമാർക്ക് തീർച്ചയായിട്ടും നല്ലൊരു സിനിമ നന്നായിട്ട് നമ്മളത് നല്ലൊരു സിനിമയാണെങ്കിൽ അതിനെ ഭംഗിയായിട്ട് കട്ട് ചെയ്ത് ഭംഗിയുള്ളൊരു ഷേപ്പ് വരുത്താനായിട്ട് എഡിറ്റർമാർക്ക് കഴിയുമെന്നുള്ളതാണ് വളരെ ഒരു സന്തോഷകരമായ കാര്യം. നമുക്ക് നല്ലൊരു സിനിമയെ ലഭ്യമാക്കാനുള്ള കഴിവ് അവർക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവർക്ക് കിട്ടുന്ന സാധനം ഇതാണ്. അപ്പോൾ എന്താ പറയുക, എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ എന്താണത്, ഒരു 1.5 മണിക്കൂറിൽ കൂടുതലൊന്നും സിനിമയായി കഴിഞ്ഞാൽ 3 സെക്കൻഡിൽ കൂടുതൽ ഒരു ഫ്രെയിം തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണല്ലോ പ്രാഥമിക റൂള്. അപ്പോൾ ഈ 1.5 മണിക്കൂർ കൂടുതൽ, അപ്പോൾ ഈ 3 സെക്കൻഡ് തന്നെ പ്രശ്നമാണെങ്കിൽ അതൊരു പ്രശ്നമായിട്ടെടുത്താൽ 1.5 3.5 മണിക്കൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ഊപ്പാടിളകിപ്പോയാലേ എവിടെയാണ് സമയം? 1.5 മണിക്കൂറിൽ കൂടുതലൊന്നും ഒരു സിനിമ കാണാൻ ഒരു മനുഷ്യന് സമയമില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചുമ്മാ ആൾക്കാർ പണ്ടൊക്കെയാണെങ്കിൽ ആൾക്കാർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്ക് കയറുമായിരുന്നു. ഇപ്പോൾ ആൾക്കാർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ സിനിമയ്ക്ക് മാത്രം കയറില്ല, ബാക്കി എല്ലാ പരിപാടിയും ചെയ്യും. രാവിലെ മുതൽ വൈകുന്നേരം വരെ നഗരവീഥികളിൽ ഉലാത്തി നടന്നാൽ പോലും സിനിമ തിയേറ്ററിൻ്റെ പരിസരത്തോട്ട് പോയില്ല. കാരണം ചവറ് സാധനമാണ് അവിടെ, സമയവും പോവും. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ 2.5 മണിക്കൂർ സിനിമ ഇറക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് 3.5 മണിക്കൂർ സിനിമ ഇറക്കുന്നത്? 1 മണിക്കൂറേ ഉള്ളൂ സമയം. പിന്നെ സിനിമ ആയതുകൊണ്ട് അതിൻ്റെ ക്ലൈമാക്സിലോട്ട് കടക്കുന്നതുകൊണ്ട് ഓരോ 1.5 മണിക്കൂർ, അതിൽ കൂടുതലൊന്നും പരിപാടി നടക്കില്ല. ഇനി അതിലോട്ട് വരും. അത് ഈ എന്തോ പറയണേ, മോശം പുതിയ നിലവാരത്തിലുള്ള കഥകൾ, പുതിയ മൂല്യത്തിൽ ഊന്നിയ കഥകളില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇതാണ് സംഭവം. വരുന്ന സാധനം ഈ 5.5 മണിക്കൂർ സാധനമൊക്കെ വരുമ്പോൾ എങ്ങനെയും കട്ടി വെട്ടി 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 ഈ കൊണ്ടുവരുന്നവൻ്റെ പറയുന്ന തെറിയുടെ കൂട്ടത്തിൽ രണ്ടെണ്ണോടെ കൂട്ടി പറഞ്ഞ് അടുത്ത തവണ ഇവന്മാരുടെ സമയം കുറയ്ക്കുക. 2.25 മണിക്കൂർ സിനിമയും കൊണ്ട് വെട്ടിക്കൊണ്ട് പോകുന്നവനോട് പറയുക അടുത്ത തവണ ഒരു 1.75 കൊണ്ടാണ് വരാവുള്ളേ എന്ന് പറഞ്ഞെങ്കിലും വിടുക എന്നുള്ളതാണ് എനിക്ക് എഡിറ്റർമാരോട് പറയാനുള്ളത്. ഞാൻ ഗോൾഡ് എന്ന് പറഞ്ഞ സിനിമയെ കണ്ടു, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. 2.75 മണിക്കൂർ ഒരു മികച്ച എഡിറ്ററാണ് അതിൻ്റെ സംവിധായകൻ. അദ്ദേഹത്തിന് എങ്ങനെ തോന്നിയോ 2.75 മണിക്കൂർ സിനിമയാക്കുവാനായിട്ട്? സാധാരണ ആൾക്കാർ 2.75 മണിക്കൂർ ആ പടം പിടിക്കണമെങ്കിൽ ഒരു എഡിറ്റർ ആകുമ്പോൾ തന്നെ 2 മണിക്കൂറെങ്കിലും നിർത്തണ്ടേ? ശരിയല്ലേ ഞാൻ പറയുന്നത്? എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എഡിറ്ററിനൊരു വാല്യൂ ഉണ്ട് ഇപ്പോഴത്തെ ഒരു സിനിമയെ സംബന്ധിച്ച് എന്നുള്ളത് വെച്ച് കൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് അധികം അങ്ങനെയൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എന്നാലും കഴിഞ്ഞ ദിവസം സിനിമാറ്റോഗ്രാഫിയെക്കുറിച്ചും അതിനു മുമ്പ് ലൈറ്റിങ്ങിനെക്കുറിച്ചൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ആ കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ആ കൊണ്ടുവരുന്നവന്മാർക്കിട്ട് പരമാവധി വെട്ടി വിടുക. 3 വിഷ്വൽ കൊണ്ടുവന്നാൽ അര വിഷ്വലേ ഉള്ളൂ തിരിച്ച് വെട്ടിയിട്ട് തിരിച്ച് കൊടുത്ത് വിടാവുള്ളൂ. അപ്പോൾ മേലിമാതിരി 100 വിഷ്വലുമായിട്ട് വരരുതെന്നും കൂടെ പറഞ്ഞ് വിടണം എന്നുള്ളതാണ്. നിന്നെങ്കിലേ ഉള്ളൂ ശരിയാകത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ പുരാതനമായ രീതിയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. എന്തോരം ഷൂട്ട് ചെയ്താലും ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ഇഷ്ടംപോലെ ഷൂട്ട് ചെയ്യുകയാണ് ചുമ്മാ അങ്ങോട്ട്. കാരണം ഇതെന്താണ് ഇനി അവസാനം വരുന്നതെന്ന് ദൈവം തമ്പുരാന് പോലും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ ഷൂട്ട് ചെയ്യുക അങ്ങോട്ട്, കിട്ടുന്ന ഏരിയ കിട്ടുന്ന ആംഗിളിൽ നിന്നെല്ലാം.
എൻ്റെ അമ്മ, എഡിറ്റർമാരെ സമ്മതിക്കണം കേട്ടോ. ഇത്രയും വിഷ്വൽസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇതിൽ നല്ലത് തിരഞ്ഞെടുത്ത് അത് വെട്ടി അവിടെ ഇട്ട് വെട്ടി, എൻ്റെ അമ്മോ ഭ്രാന്തൻ അവസ്ഥകൾ. അപ്പോൾ ഭയങ്കരം തന്നെ. അപ്പം ഇത്രയേ ഉള്ളൂ പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പം ഒരു എഡിറ്റർമാരോട് എനിക്ക് പറയാനുള്ളത്, 3 വിഷ്വലുമായിട്ട് വരുന്നവൻ അര വിഷ്വലേ തിരിച്ചു കൊടുത്ത് വിടാവുള്ളൂ. ബാക്കി വെട്ടിക്കൂട്ടി നിങ്ങളുടെ വേസ്റ്റ് ബാസ്ക്കറ്റിലിടണം. മേലിൽ ഇമാതിരി പരിപാടിയായിട്ട് വരരുതെന്നും പറയണം. അല്ലാണ്ടൊന്നും ശരിയാവത്തില്ല. കാരണം ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ സിനിമയാക്കുവാണെങ്കിൽ എല്ലാവർക്കും, അതും സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഥയെക്കുറിച്ചൊക്കെ പറയാൻ നേരത്ത് ബാക്കി പറയാം. അതുകൊണ്ട് ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടേ പറയുന്നുള്ളൂ. ഒരു 1.5 മണിക്കൂറൊക്കെ, ഒരു 1.25 മണിക്കൂറൊക്കെ സിനിമ എന്നുണ്ടെങ്കിൽ എല്ലാവരും പോയി സിനിമ കാണും. പിന്നെ എല്ലാവരും പോയി സിനിമ കാണണമെങ്കിൽ ഇത്രയും വെട്ടി, അപ്പോൾ പറയും ഇപ്പോഴത്തെ ഒരു കഥ അങ്ങനെ വെട്ടിച്ചുരുക്കാൻ പറ്റില്ല എന്ന്. എന്തുകൊണ്ട് വെട്ടിച്ചുരുക്കാൻ പറ്റില്ല? ഫിലോസഫിക്കലായിട്ടുള്ള പഴഞ്ചൻ ഫിലോസഫിക്കൽ കഥകളായിട്ടാണ്. കൂടുതൽ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് വിവരിക്കണമെങ്കിൽ അതിപ്പോൾ ഒരു വാലിഡിറ്റി ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ ആർക്കും താല്പര്യമില്ലാത്ത കാര്യമായതുകൊണ്ട് ഇഷ്ടംപോലെ വിവരിക്കേണ്ടി വരും. അതാണ് ഈ സമയം കൂടി പോകുന്നത്. ഞാനിതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പഠനം നടത്തി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി ഞാൻ തിരുത്തിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ ഫിലോസഫിയുടെ വാല്യൂ പോയി, സൈക്കോളജി വരെ ജാമ്യത്തിലാണ്. അപ്പോൾ വീണ്ടും ഫിലോസഫിക്കൽ പടങ്ങളൊക്കെ ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3-3.5 മണിക്കൂറിലോട്ട് പോകും. ആരും കാണാനുമില്ല. ആരെങ്കിലും നിർബന്ധിച്ച് വിളിപ്പിച്ച് കാണിക്കേണ്ടി വരും. പിന്നെ എൻ്റെ ഷോർട്ട് ഫിലിമുകളുടെ എഡിറ്റിംഗ് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരിക്കലും ഒരു പ്രൊഫഷണൽ എഡിറ്ററൊന്നുമല്ല ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ നിലവാരത്തിൽ ഞാനതിനെ കണക്കിലാക്കി പറയുന്നില്ല. എങ്കിലും ഞാൻ ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ അതിൻ്റെ എഡിറ്റിങ്ങും കൂടി കണക്ക് കൂട്ടിയാണ് ചെയ്യുന്നത്. അപ്പം ഒരു എഡിറ്റർക്ക് തൻ്റെ കഴിവ് പ്രയോഗിക്കുന്നതിലുപരി ഒരു അധിക പണിയും ഉണ്ടാകാത്ത വിധത്തിലാണ് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഒരു എഡിറ്റർക്ക് എൻ്റെ വിഷ്വൽസ് കണ്ടു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ സിനിമകളും തയ്യാറാക്കാൻ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു എഡിറ്ററുടെ കഴിവ് പ്രയോഗിക്കാൻ അത്ര ഈസി ആയിരിക്കണം നമ്മൾ കൊണ്ടുചെല്ലുന്ന സാധനം. അയാൾക്ക് ജസ്റ്റ് അയാളുടെ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു വിധത്തിലായിരിക്കണം അതിരിക്കേണ്ടത്. അതല്ലാണ്ട് ഭാരം മുഴുവൻ അയാളെ കൊണ്ട് ഈ കഴുത ഭാരം ചുമക്കുന്ന പോലെ ചുമപ്പിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ പലരും സിനിമയെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എഡിറ്ററെ കൊണ്ട്. അപ്പോൾ അത് പാടില്ല എന്നുള്ളതാണ് അതിനെക്കുറിച്ച്. അത് ആ ഒരു തിരിച്ചറിവ് കൊണ്ടാണ് ഞാൻ എഡിറ്റിംഗ് കൂടി മനസ്സിൽ കണ്ടാണ് എൻ്റെ തിരക്കഥാരചനയും ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം.
അപ്പോൾ ജസ്റ്റ് ഒരു എഡിറ്റർക്ക് അത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് വളരെ പെട്ടെന്ന് അയാൾക്കൊരു ഒപ്പീനിയനിൽ എത്താനും അതനുസരിച്ച് അയാളുടെ കഴിവ് പ്രകടിപ്പിച്ച് അതിനെ കൈകാര്യം ചെയ്യുവാനും സാധിക്കും. അതാണ് എൻ്റെ ഷോർട്ട് ഫിലിമിനെയും എഡിറ്റിങ്ങിനെയും സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. മറ്റൊരു വീഡിയോയിൽ പിന്നീട് കാണാം. Thank you.